ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടും രക്ഷാദൗത്യം നടക്കുന്ന മേഖലകളിലെ മാലിന്യങ്ങൾ ശേഖരിച്ച് സ്വന്തം നാട് വൃത്തിയാക്കുന്ന രണ്ട് സ്ത്രീകളുണ്ട് ചൂരൽമലയിൽ. പ്രദേശവാസികളായ എസ്.സബിതയും പി.കെ.വനജയും. വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള നഷ്ടബോധമുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് ഇവർ ദുരന്തം മലിനമാക്കിയ നാട് വൃത്തിയാക്കാനിറങ്ങിയത്.
പൊട്ടൽ നടന്ന ആ ടൈം മുതൽ ഈ ടൈം വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
നമ്മളിവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
ഞങ്ങളിവിടെ വന്ന് കുറച്ച് ഞങ്ങൾ ഈ പ്രദേശവാസികളൊക്കെ എത്തിപ്പെടാൻ പറ്റുന്നവരെല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് ഇവിടെ.
വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ഞങ്ങൾ കണ്ട ചില സ്ത്രീ സാന്നിധ്യങ്ങളുണ്ട്. അവർ ഇവിടെയുള്ള അവശിഷ്ടങ്ങളും മാലിന്യങ്ങളുമെല്ലാം പെറുക്കി കൂട്ടി അവർ കൃത്യമായ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തുകയാണ്. ആദ്യം കരുതിയത് ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും സർക്കാർ സംവിധാനത്തിന്റെ ജീവനക്കാരായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ നാട്ടുകാരാണ്. എല്ലാം നഷ്ടപ്പെട്ട, ഉറ്റവരെ നഷ്ടപ്പെട്ട, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ആ വേദനയിലും അവർ ഇവിടെ ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. എന്താ ചേച്ചി പേരുടെ?
എൻ്റെ പേര് സബിത. സബിത.
വനജ.
സവിത.
ഈ ചൂരൽപ്പുഴയുടെ തീരങ്ങളിലൊക്കെ ഗ്ലാസും അല്ലെങ്കിൽ മറ്റവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കും ഒക്കെ പെറുക്കി കൂട്ടുന്നു. എന്താണ് നിങ്ങൾ പിന്നെ ഇത് എങ്ങനെയാണ്, എന്താണ് ഇത് ഈ ഒരു തീരുമാനത്തിന്റെ പിറകിൽ?
തീരുമാനത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റത്തെ ഷോക്ക് ഭയങ്കരമായിരുന്നു. അന്ന് സംഭവിച്ച ഒരു ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമായിരുന്നു ഞങ്ങൾക്കത്. ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെ ആൾക്കാർ ഉറ്റവരായാലും എല്ലാവരെയും എടുക്കാൻ ആൾക്കാർ എവിടെ നിന്നൊക്കെയോ ആൾക്കാർ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ബോഡി എടുക്കാൻ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് പോകാനൊന്നും നടക്കില്ല. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ആൾക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക. അവിടെ അവർ ഈ അവശിഷ്ടത്തിൽ അവർ പെടാതിരിക്കാനും അവർക്ക് ഒരു മടുപ്പ് തോന്നാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ആദ്യം ഒരു തീരുമാനം എടുത്തത്, നമുക്കിവിടെയൊക്കെ ശുചീകരണ പ്രവർത്തനം നമുക്ക് നടത്താം. കാരണം വേറെ ആരുമില്ല, എല്ലാവരും ക്യാമ്പിലാണ്. ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് നല്ലൊരു പ്രവൃത്തിയാണ്, നിങ്ങൾക്ക് ഇതെങ്കിലും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങളിത് ചെയ്യുന്നത് തന്നെ എന്താ വെച്ചാൽ വീട്ടിലിരുന്നാൽ ഞങ്ങൾക്ക് മെൻ്റലാവും, രാത്രി ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. കാരണം കണ്ണടയ്ക്കുമ്പോൾ നമ്മളെല്ലാവരുടെ മുഖങ്ങളുമാണ് നമ്മളെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അത്രയും ഒരു സമയം നമ്മളെ നാടിന് വേണ്ടിയിട്ട്, നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് ഇനിയും ആൾക്കാരെ കിട്ടാനുണ്ട്, അവരെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളും ഇവരെ നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളും നിൽക്കുകയാണ്.
കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും ഉള്ള ഫുള്ള് സംഘടനകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ മാലിന്യമായിട്ട് അവർക്ക് ചവിട്ടാൻ പറ്റാണ്ടും ഉദ്യോഗസ്ഥന്മാർക്ക് ചവിട്ടാൻ പറ്റാണ്ടും ഇരിക്കാൻ പറ്റാണ്ടും പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ടിട്ട് മണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കുകയാണ്. ഇപ്പം ഞങ്ങൾ കാണുന്നത് പുതിയ മുഖങ്ങളാണ്. ഞങ്ങളെ മുഖങ്ങളേ ഇവിടെ ഇല്ല. കാരണം ഞങ്ങൾക്ക് ആരെയും അറിയുന്നില്ല. ഇപ്പം ഞങ്ങൾ ഇവിടെ ഈ രണ്ടാൾ മാത്രം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അന്ന് മുതൽ ഉരുൾപൊട്ടി അന്ന് മുതൽ അന്ന് 1:30 മുതൽ ഞങ്ങൾ ഈ സമയം വരെ ഞങ്ങളിവിടെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ചെയ്തും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ
ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ആരോടും ഞങ്ങൾക്ക് നന്ദി തീർത്താ തീരത്ത എല്ലാവരോടും ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്.
ഉറ്റവരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് വല്ലാത്തൊരു വേദനയാണ്. നിങ്ങൾക്കറിയുന്ന മുഖങ്ങളാണല്ലോ
എല്ലാവരും. അതായത് എൻ്റെ ഹസ്ബൻഡായാലും ഞാനായാലും രണ്ട് മക്കളായാലും പഠിച്ച്, ഞങ്ങൾ നാലാളും പഠിച്ച സ്കൂളാണിത്. അപ്പം നമുക്ക് ഭയങ്കര ആത്മബന്ധമാണ്. ഇവിടെ എല്ലാവരെയും അറിയാം. മുണ്ടക്കായി ഞങ്ങൾ അങ്ങ് അറ്റം വരെ പോയി, നെഞ്ഞു പൊട്ടിപ്പോയി. കാരണം ഇപ്പം ഈ കഴിഞ്ഞ ഉത്സവത്തിന് ഒരു വീട് പോലും ഇല്ലാതെ കയറി ഇറങ്ങിയ ഏരിയയാണ്. അപ്പം അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇന്നവിടെ അത്ര തരിശു അത് ഇതായി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ആകെ ഒന്ന് സഹിക്കാൻ പറ്റണില്ല അവിടെ പോയിട്ട്. ഞങ്ങൾ വേസ്റ്റ് പെറുക്കാൻ പോയതാ, കുറച്ചേ പെറുക്കി. പക്ഷെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങളെ തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് അവിടെ സഹിക്കുന്നില്ല അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്.
എന്തായാലും ഇവരുടെ പ്രിയപ്പെട്ടവരെയാണ് ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം ഇവരുടെ നാട്ടുകാരാണ്, ഇവരുടെ ചിരപരിചിതരായ സുഹൃത്തുക്കളാണ് പലരും നഷ്ടപ്പെട്ടത്. അതിൻ്റെ വേദന മറക്കാൻ വേണ്ടി ഇവർ ഈ ദുരന്ത ഭൂമിയിൽ മാലിന്യങ്ങൾ പെറുക്കി അത് സംസ്കരിക്കുകയാണ്. ഒരേ സമയം നന്മയാണ് ഇവർ ചെയ്യുന്നത്, അതിലുപരി ഇവരുടെ ദുഃഖം മറക്കാനുള്ള ഒരു വഴി കൂടിയാണ്. വയനാടിൻ്റെ ദുഃഖം മറപ്പിക്കാൻ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഇവർക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്.